Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് നമ്മളുടെ ഒരു റീഡിംഗ് അല്ല, നിങ്ങൾക്ക് അറിയേണ്ട, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു സാധാരണമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കില്ല. അത് നിങ്ങൾക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കണം. ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്കത്ര സാധാരണമായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കില്ല. സോ ഇതൊരു DIVINE CONNECTION ആണോ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ട്വിൻ ഫ്ലെയിം ജേണി ആണോ, അല്ലെങ്കിൽ സ്പിരിച്വൽ കണക്ഷൻ ആണോ എന്നുള്ളതിൻ്റെ കുറച്ച് എന്താ പറയുക ഒരു സൈനുകളാണ് ഞാനിപ്പോൾ ഇവിടെ പറയാനായിട്ട് പോകുന്നുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് മീൻസ് മെസ്സേജ് ഇട്ടാൽ മതി, പേഴ്സണൽ റീഡിംഗ് എന്നും പറഞ്ഞിട്ട്. ഓക്കെ, എൻ്റെ വാട്സപ്പ് മെസ്സേജ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ്, ഈ ഒരു റിലേഷൻഷിപ്പ് വന്നതിന് ശേഷമായിരിക്കും നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളുമെല്ലാം വന്ന് എത്തിയിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ഞാനിതിനു മുമ്പ് ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള റീയൂണിയൻ്റെ ഒരു സൈനുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് മുമ്പ് ഇട്ടിരുന്നു വീഡിയോസ്. അതൊക്കെ കുറേ കാലം മുമ്പ് 1 ഇയറൊക്കെ ആയി കാണും. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഫസ്റ്റ് സൈൻ എന്ന് പറയുന്നത്, ഓക്കെ, ഇതിൽ ഈ ഒരു സ്പിരിച്വൽ കണക്ഷൻ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം ജേണിയിലാണെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ടുള്ളൊരു അഡിക്റ്റഡ് ആയിട്ടുള്ളൊരു എനർജിയിലായിരിക്കും നിങ്ങളുടെ ആ ഒരു പേഴ്സൻ്റെ അടുത്ത്. Okay, you are addicted to their energy. ഭയങ്കരമായിട്ടുള്ളൊരു energy addiction ആയിരിക്കും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോട്. ഈവൻ നിങ്ങളിപ്പോൾ ഓൾറെഡി മാരീഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മേ ബി വേറൊരു പാർട്ട്ണറെ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഡിവോഴ്സ് എന്നുള്ളൊരു സ്റ്റേജിലൊക്കെ ആയിരിക്കും. ഓക്കെ, എങ്കിൽ പോലും നിങ്ങൾക്ക് മറ്റുള്ള ആരോടും തോന്നാത്ത വിധത്തിലുള്ളൊരു അഡിക്ഷൻ, അത് അവർ ഒരു നിമിഷം നിങ്ങളെ വിളിച്ചില്ലെങ്കിൽ, ഒരു നിമിഷം അവർ ഓർത്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മെസ്സേജിന് റിപ്ലൈ തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ മനസ്സിലെ അല്ലെങ്കിൽ നിങ്ങളെ ഹൃദയം കിടന്ന് ഇടിക്കാനായിട്ട് തുടങ്ങും, ഭയങ്കരമായിട്ട് സ്പീഡിൽ ഇടിക്കാനായിട്ട് തുടങ്ങും. അവിടെ അത്രമാത്രം ഒരു മനസ്സമാധാനക്കേടായിരിക്കും അവരുടെ ഒരു കോള് അല്ലെങ്കിൽ അവരുടെ ഒരു മെസ്സേജ് ഒരു സമയത്ത് എക്സ്പെക്റ്റ് ചെയ്യുന്ന സമയത്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ലാത്തൊരു ഭ്രാന്തമായിട്ടുള്ളൊരു അവസ്ഥയായിരിക്കും. അവരുടെ ഒരു കോൾ ഓർ മെസ്സേജ്, അവരുടെ ഒരു വിവരം വരുന്നത് വരെ നിങ്ങൾക്കവിടെ ഇരിക്കപ്പുറത്ത് ഉണ്ടായിരിക്കില്ല.
ഭയങ്കരമായിട്ടുള്ളൊരു അഡിക്ഷൻ ആയിരിക്കും. ഓക്കെ, സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് ഏറെക്കുറെ ഒരു ഓൺ ആൻഡ് ഓഫ് കണക്ഷനിലായിരിക്കും. അതായത് ആദ്യം നല്ല ഭയങ്കര സ്നേഹവും കണക്ഷനും ഒക്കെ തന്നെയായിരിക്കും, ബട്ട് ഇടയ്ക്ക് വെച്ചിട്ടൊരു ഓഫ് കണക്ഷനിലേക്ക് പോകും. ആ ഒരു സമയത്ത് ആ പേഴ്സൺ പ്രത്യേകിച്ചൊരു ഇൻട്രസ്റ്റും കാണിക്കുന്നുണ്ടായിരിക്കില്ല. മേ ബി ആ ഒരു പേഴ്സൺ മേ ബി കോണ്ടാക്റ്റിലുണ്ടെങ്കിലും പ്രത്യേകിച്ചൊരു ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നും കാണിക്കാത്ത ഒരു മോഡിലായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ളൊരു കോണ്ടാക്റ്റിലേക്കും വരാത്ത ഒരു സിറ്റുവേഷൻ ആയി പോകും. എങ്ങനെയെങ്കിലൊക്കെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ഓൺ ആൻഡ് ഓഫ് കണക്ഷൻ മോഡിലേക്ക് വന്നും പോയും വന്നും പോയിക്കൊണ്ടേയിരിക്കും. അതൊരു സർക്കിള് പോലെ വളഞ്ഞുകൊണ്ടേയിരിക്കും ഓൺ ആൻഡ് ഓഫ് കണക്ഷനിൽ. ഓക്കെ, നെക്സ്റ്റ് വൺ is നിങ്ങൾക്ക് ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ എന്നുള്ളൊരു സംഭവമുണ്ട്. അതായത് നമ്മൾക്ക് ചുറ്റിലും നമ്മളുടെ പലരുണ്ടായിരിക്കും, നമ്മളുടെ ഫാമിലി, റിലേറ്റീവ്സ്, നമ്മളുടെ ഏറ്റവും അടുത്തുള്ള ആൾക്കാരൊക്കെ നമ്മളുടെ ചുറ്റുമുണ്ടെങ്കിലും നമ്മളവിടെ വല്ലാത്തൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഒറ്റപ്പെടൽ, അതാണ് ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ. ഒരു കാര്യത്തിനോടും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലാതെ ഫുൾ ടൈം ഈ ഒരു പേഴ്സൻ്റെ മാത്രം തിങ്കിങ് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. മറ്റുള്ള ഒരു കാര്യത്തിലേക്കും നിങ്ങൾക്ക് ശ്രദ്ധ കൊണ്ടുപോകാനും പറ്റുന്നുണ്ടായിരിക്കില്ല. ആ ഒരു ചിന്ത എന്ന് പറയുന്നത് അവർക്ക് ഇനി വേറെ റിലേഷൻഷിപ്പ് ഉണ്ടോ, എന്നെ ചീറ്റ് ചെയ്യുകയാണോ, അവർക്ക് എന്നോടുള്ള സ്നേഹം കുറഞ്ഞോ, അത്തരത്തിലുള്ള ഓരോരോരോരോ ചിന്തകൾ, കൂടുതൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകളായിരിക്കും ആ പറയുന്ന ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ എന്ന് പറയുന്ന ആ ഒരു സമയത്തേക്ക്. ആ ഒരു സമയം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്തൊരു രാത്രിയൊന്നും ചിലപ്പോൾ ഉറക്കമുണ്ടായിരിക്കില്ല, ഒരു ഡിപ്രഷൻ ലെവൽ ഓഫ് ഇതിൽ പോകും. അപ്പോൾ മറ്റുള്ളവർ വിചാരിക്കുമ്പോൾ ഇവർക്കിത് എന്തിൻ്റെ കേടാ, ഒരു പ്രത്യേകിച്ചൊരു പ്രശ്നവും അവരുടെ ലൈഫിൽ നോക്കിയിട്ട് കാണുന്നില്ല, പിന്നെ എന്തിനാണ് ഇവരിങ്ങനെ ഡിപ്രഷൻ അടിച്ചിരിക്കുന്നത്, വല്ലാത്തൊരു സങ്കടാവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മറ്റുള്ളവർക്ക് യാതൊരു പിടിയും കിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, നിങ്ങൾക്കാണെങ്കിൽ ഇത് പുറത്താരോടും പറയാനും ഉണ്ടാവാത്തൊരു സിറ്റുവേഷൻ കൂടി ആയിരിക്കും. ഏറെക്കുറെ പേർക്കും ഇത് ആഫ്റ്റർ മാരേജ് ആയിരിക്കും വന്ന് ഈ ഒരു റിലേഷൻഷിപ്പ് വന്ന് നിൽക്കുന്നുണ്ടായിരിക്കാം. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരു കാർമിക് ട്രൈസ്, അതായത് ഒരു ഇൻ്റർഫെറൻസ് ഉണ്ടായിരിക്കും ഈ ഒരു കണക്ഷൻ, അതായത് തേർഡ് പാർട്ടി കണക്ഷൻ. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ തന്നെ അവർക്ക് വേറൊരു പേഴ്സണുമായിട്ടൊരു റിലേഷൻഷിപ്പ് വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെൻറ്റ് കൊടുക്കേണ്ടി വരിക, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ വന്നു. ആ ഒരു സമയത്തേക്കായിരിക്കും ഏറ്റവും കൂടുതൽ നിങ്ങൾ ആ ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ എന്നുള്ളൊരു പറയുന്ന സിറ്റുവേഷൻ അനുഭവിക്കുന്നുണ്ടായിരിക്കുക. നിങ്ങൾക്ക് അവർ തെറ്റുകൾ ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും ആ ഒരു പേഴ്സണിൽ നിന്നും വിട്ടുപോകാനായിട്ട് പറ്റാത്ത ഒരു അവസ്ഥാന്തരം വന്നും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു കണക്ഷനിൽ എപ്പോഴും ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി കണക്ഷൻ അവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, അതുമാത്രമല്ല നിങ്ങൾ ഈ ഈ ഒരു ചിലപ്പോൾ നിങ്ങളത് അറിയാനും ഇടവരും. ഈ ഒരു തേർഡ് പാർട്ടി കണക്ഷൻ ഉണ്ട് എന്നുള്ളത് ഒരിക്കലും ഒരു പേഴ്സൺ അവരുടെ മാത്രമായിട്ടുള്ളൊരു രഹസ്യങ്ങളായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻ നിങ്ങളുടെ മാത്രം രഹസ്യമായിരിക്കും, കൂടുതൽ പേർക്കൊന്നും അറിയുന്നുണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ ആ ഒരു പേഴ്സൺ ഒരു കണക്ഷൻ വരുന്നത് അവരൊരിക്കലും നിങ്ങളുടെ അടുത്ത് പറയില്ല ഓപ്പണായിട്ട്. പക്ഷേ ഡിവൈന് നിങ്ങളെ അറിയിക്കുന്നുണ്ടായിരിക്കും ഏതെങ്കിലും ഒരു വഴിയിൽ കൂടെ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അവർ വേറൊരാളുമായിട്ട് കമ്മിറ്റഡ് ആയിട്ടൊരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം പല വഴിയിലൂടെയും ഡിവൈൻ അത് നിങ്ങളെ അറിയിക്കും. അതാണ് അടുത്ത ഒരു ഇതിൻ്റെ ഒരു കണക്ഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, അതുമാത്രമല്ല ആ കാർമിക് പേഴ്സൻ്റെ നെയിം പോലും ചില പ്രേക്ഷകർക്ക് ആ ഒരു കാർമിക് പേഴ്സൺ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ നെയിം പോലും ഡിവൈൻ വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ടായിരിക്കും. സോ ആ ഒരു പേഴ്സണിൻ്റെ നെയിം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഡ്രീമിലും കാണും. ഈ പറയുന്ന വ്യക്തിയുടെയും ആ കാർമിക് ആയിട്ടുള്ള പേഴ്സണിൻ്റെയും, അല്ലെങ്കിൽ karmic means sorry third party ആയിട്ടുള്ള ഒരു ആ വ്യക്തിയുടെയും നെയിം നിങ്ങൾ റിപ്പീറ്റഡ്ലി കണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു പരിചയമില്ലാത്ത നെയിം ചിലപ്പോൾ കാണേണ്ടി വന്നിരിക്കാം റിപ്പീറ്റഡ് ആയിട്ടുള്ളൊരു സമയത്തേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഡിവൈനായിട്ട് കാണിച്ചു തരുന്നതാണ്, ഓക്കെ ഈ ഒരു പേര് ഞാൻ റിപ്പീറ്റഡായിട്ട് കാണുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു പേരുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാം അതൊരു തേർഡ് പാർട്ടി, അതായിരിക്കണം തേർഡ് പാർട്ടി എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാം. പക്ഷെ അത് ഷുവറാക്കണ്ട. പക്ഷേ ഏറെക്കുറെ പേർക്കും ഇവിടെ ആ തേർഡ് പാർട്ടിയുടെ നെയിം എങ്ങനെയെങ്കിലും അറിയാമായിരിക്കും. ആ ഒരു തേർഡ് പാർട്ടിയുടെ നെയിം നിങ്ങൾ എപ്പോഴും കണ്ടുകൊണ്ടേയിരിക്കും. നിങ്ങൾ അവരുടെ മാത്രമല്ല നിങ്ങളെ പേഴ്സണിൻ്റെ നെയിമും എപ്പോഴും കണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടുമോ, അവരാണ് DIVINE CONNECTION, ഞാനവിടെ ഇടയിൽ കയറി വന്നതാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഒരുപാട് നെഗറ്റീവ് ചിന്തകൾ, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഒരുപാട് നെഗറ്റീവ് ചിന്തകൾ വരും. ഓക്കെ, ആ ഒരു നെഗറ്റീവ് ചിന്തകൾ ഏറെക്കുറെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സെപ്പറേഷനിലാക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഒരു കാര്യത്തെ നിങ്ങളായിട്ട് ചിന്തിച്ച് അതിങ്ങനെ ആയിരിക്കും ഇതിങ്ങനെ ആയിരിക്കും എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് എടുക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിലേക്ക് പോകാം. പേഴ്സണൽ റീഡിങ്ങിൽ നിങ്ങൾ കാര്യങ്ങൾ വ്യക്തമായിട്ട് ചോദിച്ചറിയുക എന്താണ് ഇങ്ങനെ എന്നുള്ളത്. ഓക്കെ, അത് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ആ ഒരു തേർഡ് പാർട്ടിയുടെ നെയിമും നിങ്ങളുടെ പേഴ്സണിൻ്റെ നെയിമും ഈ ഒരു സമയത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. ഒരു പെർട്ടിക്കുലർ ടൈമിൽ നിങ്ങൾക്ക് ആ ഒരു റിപ്പീറ്റേഷൻ, ആ ഒരു നെയിമിൻ്റെ റിപ്പീറ്റേഷൻ നിങ്ങൾക്ക് മുമ്പിൽ എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. അത് ആ ഒരു DIVINE CONNECTION ആയതുകൊണ്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ ഒരിക്കലും പറയരുത് ഇത് DIVINE CONNECTION ആണോ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം ജേണി ആണോ എന്നുള്ളത് ഈ ഒരു എന്താ പറയുക സൈനുകൾ വെച്ച് മാത്രം നിങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കരുത്. കാരണം നിങ്ങൾ വ്യക്തമായിട്ട് എന്തെങ്കിലും പേഴ്സണൽ റീഡിങ് എടുക്കുകയോ കാര്യങ്ങൾ മനസ്സിലാക്കണം. കാരണം നമ്മൾ ഈ ട്വിൻ ഫ്ലെയിം ജേണിയിൽ മാത്രമല്ല, ഈ പറയുന്ന ഡിവൈൻ കണക്ഷനിൽ മാത്രമല്ല, കർമ്മ റിലേറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ബന്ധത്തിലും ഏറെക്കുറെ ഇത്തരത്തിലുള്ള സൈനുകൾ വ്യക്തമാവുന്നതായിരിക്കും. അത് ഏറെക്കുറെ കാർമികമായിട്ടുള്ള കാര്യങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന ഒരു കണക്ഷനുമായിരിക്കും. അതിൽ ദുഃഖവും ദുരിതവും അനുഭവിക്കുന്നതല്ലാതെ യാതൊരു വിധത്തിലുള്ള ഹാപ്പിനെസ്സും നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ കിട്ടുന്നുണ്ടായിരിക്കില്ല ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ. സോ ആ ദുഃഖവും ദുരിതവും മാത്രമായിരിക്കും ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടുന്നുണ്ടായിരിക്കുക. ഒരു സോളിനെ അതിൻ്റെ ഹയർ സെൽഫിലേക്ക് കൊണ്ടെത്തിക്കുന്നതിനെയാണ് നമ്മൾക്ക് ഈ divine connection, spiritual connection, twin flame connection എന്ന് പറയുന്നത്. ഏറെക്കുറെ പേരും ഇത് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഓ കുറേ ദുരിതങ്ങൾ അപ്പം ട്വിൻ ഫ്ലെയിം ജേണിയിൽ ഒരുപാട് ദുരിതങ്ങൾ ഉണ്ടാവും എന്നല്ല, അതിലൊരുപാട് അനുഭവിക്കേണ്ട ഒരു സ്റ്റേജ് ഉണ്ട്, ഈ പറയുന്ന സ്റ്റേജൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരും വിചാരിക്കും ട്വിൻ ഫ്ലെയിം ജേണിയാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ ഇതൊക്കെ അനുഭവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ബെറ്റർ ആയിട്ടുള്ളൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു ബെറ്റർ ആയിട്ടുള്ള റീയൂണിയൻ ഉണ്ടാവും, അതും പ്രതീക്ഷിച്ച് ഞാൻ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ് അല്ലെങ്കിൽ ഡിവൈൻ കണക്ഷനിലാണെന്നും പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മാത്രമാണ് അതിൽ വ്യക്തമാവുന്നുണ്ടായിരിക്കുക അത് കർമ്മ റിലേറ്റ് ചെയ്ത് വന്നിട്ടുള്ളൊരു ബന്ധമാണോ അല്ലെങ്കിൽ ഡിവൈൻ കണക്ഷനാണോ എന്ന്. അപ്പോൾ കർമ്മ റിലേറ്റ് ചെയ്ത് വന്നിട്ടുള്ളൊരു ബന്ധങ്ങൾ ഒരിക്കലും ആ കർമ്മ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനിക്കുന്നതല്ല. പക്ഷേ ഡിവൈനായിട്ട് നിങ്ങൾക്കതൊരു സൊല്യൂഷനായിട്ട് ഈ ടെററ്റ് റീഡിങ്ങിലൂടെയൊക്കെയാണ് നിങ്ങൾക്കൊരു സൊല്യൂഷൻ ഇട്ട് തരുവാണ്. ഇത് കർമ്മ റിലേറ്റഡ് ആണ് എന്ന് നിങ്ങൾക്ക് ആ ബന്ധം അറിയാമെങ്കിൽ അവിടെ നിങ്ങൾ കർമ്മ ഹീലിംഗ് ചെയ്ത് ആ കർമ്മ അവിടെ ക്ലിയർ ചെയ്യുക. കാരണം നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ ചെയ്തിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഒരു തെറ്റിൻ്റെ അല്ലെങ്കിൽ ഫലമായിട്ടായിരിക്കും ഈ കർമ്മ പാർട്ട്ണർ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരിക്കുക. സോ ഇത് കർമ്മ പാർട്ട്ണർ ആണ് എന്ന് തിരിച്ചറിഞ്ഞാൽ നിങ്ങളവിടെ കർമ്മ ഹീലിംഗ് ചെയ്യുക. അപ്പോൾ അവിടെ ഒരു കാർമിക് ബാഗേജസ് ഉണ്ടായിരിക്കും നിങ്ങൾ തമ്മിൽ, നിങ്ങളും ഈ ഒരു വ്യക്തിയും തമ്മിലുള്ള കാർമിക് ബാഗേജസ് ആ കർമ്മ ഹീലിങ്ങിലൂടെ പൂർണ്ണമായിട്ടും അത് ക്ലിയർ ആകുന്നതായിരിക്കും. പിന്നീട് അതൊരു സോൾമേറ്റ് കണക്ഷനിലേക്ക് മാറുന്നതുമായിരിക്കും. സോ നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങളും ദുഃഖങ്ങളും ആയിരിക്കില്ല ആഫ്റ്റർ ഹീലിംഗ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കും. ആ ഒരു പേഴ്സൺ വളരെ സന്തോഷവാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണോ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് റിട്ടേൺ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളുടെ സൈനുകൾ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഞാൻ പകുതി എത്തിയപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. ഓക്കെ, പിന്നെ നിങ്ങൾ ഏറെക്കുറെ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണെങ്കിൽ നിങ്ങൾ ശിവശക്തി, രാധാകൃഷ്ണ എന്നുള്ള ഈ ശക്തികളുണ്ടല്ലോ, രണ്ടുപേരുടെ ഒരുമിച്ചുള്ള ശിവശക്തി, രാധാകൃഷ്ണ, ശിവനും പാർവതിയും, ഇവരുടെയൊക്കെ ഫോട്ടോസുകൾ കാണുകയോ അല്ലെങ്കിൽ ഇവരുടെ പേരുകൾ റിപ്പീറ്റഡ്ലി കാണാനിട വരികയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും. സോ ഡിവൈൻ അവിടെ മീൻ ചെയ്യുന്നത് നിങ്ങൾ ശിവശക്തിയാണ് അല്ലെങ്കിൽ രാധാകൃഷ്ണ ബന്ധമാണ് എന്നതാണ് അവിടെ ഡിവൈൻ നിങ്ങളോട് പ്രൂവ് ചെയ്യാനായിട്ട് അവിടെ കാണിക്കുന്നത്. ഓക്കെ, പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു, ട്വിൻ ഫ്ലെയിംസ് നെയിംസ്, അവരുടെ കാർമിക് നെയിംസും കാണും. അല്ലെങ്കിൽ ഡ്രീംസിൽ അവരെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുക, അതായത് ഇന്ന പേഴ്സൺ ആ തേർഡ് പാർട്ടിയുമായിട്ട് ഇന്ന കണക്ഷനിലാണ്, അവരുടെ നെയിംസ് റിപ്പീറ്റഡ്ലി കാണുക, അല്ലെങ്കിൽ ഡ്രീംസ് കാണുക, അവർ തമ്മിൽ കണക്ഷനിലായിട്ട് നിൽക്കുന്നതായിട്ടോ, അല്ലെങ്കിൽ ആ പേഴ്സൺ വേറെ ഏതെങ്കിലും വ്യക്തിയുമായിട്ട് കണക്ഷനിലായിട്ട് നിൽക്കുന്നതൊക്കെ ആയിട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഡ്രീംസിൽ കണ്ടുകൊണ്ടേയിരിക്കും. ഓക്കെ, ആൻഡ് നിങ്ങൾക്കൊരു സിറ്റുവേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു DIVINE CONNECTION ആണ് എങ്കിൽ ഡിവൈൻ അവിടെ ഒരു റീയൂണിയൻ നിങ്ങൾക്ക് ഓൾറെഡി വിധിച്ചിട്ടുണ്ടായിരിക്കും. അതായത് ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം കിട്ടുന്ന ആ ഒരു ഹാപ്പിനെസ്സിലാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ അഡിക്റ്റഡ് ആയിട്ടുണ്ടായിരിക്കുക. പിന്നീട് അതില്ലാതാവുന്നൊരു നിമിഷം വരും. ഒരു സാധനം നമുക്ക്, ഒരു മധുരം നമുക്ക് കിട്ടുമ്പോൾ ആ മധുരം അറിഞ്ഞു കഴിഞ്ഞാലാണ് അതിനെ നമുക്ക് വീണ്ടും വീണ്ടും രുചിക്കാനുള്ളൊരു കൊതി വരിക, അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുമ്പോഴൊരു വിഷമം വരിക. അതുകൊണ്ടാണ് നമ്മൾക്കെല്ലാം യൂണിവേഴ്സ് ആദ്യം തന്നിട്ട് അതില്ലാതാക്കുന്നത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ വരുന്നത്. പക്ഷേ യൂണിവേഴ്സ് നിങ്ങൾ you are in a divine connection ആണെങ്കിൽ, സ്പിരിച്വൽ കണക്ഷൻ ആണ് എങ്കിൽ യൂണിവേഴ്സ് അവിടെ ഉറപ്പായിട്ടും അവിടെ ഒരു റീയൂണിയൻ അവിടെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ബട്ട് ആ ഒരു റീയൂണിയൻ അത് ഡിവൈൻ്റെ ആവശ്യമാണ്, നിങ്ങളുടെ ആവശ്യമല്ല. അത് ഡിവൈൻ്റെ ആവശ്യമാണ് നിങ്ങൾക്ക് ആ ഒരു റീയൂണിയൻ വരണമെന്ന്. അതൊരു സ്റ്റേജിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഡിവൈൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ആ ഒരു കണക്ഷൻ എത്രമാത്രം ഒരുമിപ്പിക്കണമെന്ന് ഡിവൈൻ ആഗ്രഹിക്കുന്നുണ്ടുള്ളത് നിങ്ങൾ മനസ്സിലാക്കും. പക്ഷേ ഏറെക്കുറെ പ്രേക്ഷകരും അത് തെറ്റിദ്ധാരണയിലൂടെ നിങ്ങൾ മനസ്സിലാക്കരുത്. ഞാൻ അഗൈൻ അഗൈൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ അടുത്ത് ഒരുപാട് പേഴ്സണൽ റീഡിങ്ങിൽ വന്നിട്ടുള്ള ആൾക്കാരെ കുറിച്ച് നമ്മൾ നോക്കുമ്പോഴാണ് അതൊരു കർമ്മ റിലേറ്റ് ചെയ്ത് വന്നിട്ടുള്ള കർമ്മ റിലേറ്റഡ് ഓൾസോ വളരെ നല്ലൊരു ബന്ധം തന്നെയാണ് അവരുടെ. പക്ഷേ ഡിവൈൻ അവിടെ ആവശ്യം അവരുടെ കർമ്മ അല്ലെങ്കിൽ അവരുടെ ഒരു കാർമിക്കായിട്ടുള്ള കാര്യങ്ങൾ അവർ ക്ലിയർ ചെയ്യണം. എന്നാൽ മാത്രമേ അവർക്ക് മുന്നോട്ടേക്ക് പോകാനുള്ളൂ. എന്നാൽ മാത്രമേ ഡിവൈൻ അവിടെ അനുവദിക്കുള്ളൂ അവരെ മുൻപോട്ടേക്ക് നല്ല രീതിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. സോ അതിന് വേണ്ടിയിട്ടാണ് ആ കർമ്മ പാർട്ട്ണറിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഇവിടെ ഒരുപാട് പേർക്ക് ഈ കർമ്മ പാർട്ട്ണർ ആണെങ്കിലും ഈ പറയുന്ന ട്വിൻ ഫ്ലെയിം ജേണിയിലാണെങ്കിലും അവർ white and black combination, yin yang energy, അത് ഏറ്റവും കൂടുതൽ ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ളവർക്കായിരിക്കും കാണുന്നുണ്ടായിരിക്കുക. അല്ലെങ്കിൽ വൈറ്റ് ആൻഡ് ബ്ലാക്ക് എന്നുള്ളൊരു നെയിംസ്, അല്ലെങ്കിൽ വൈറ്റ് ബ്ലാക്ക് കലർന്നിട്ടുള്ള വല്ല ആനിമൽസ്, ലൈക്ക് പൂച്ചകളോ, അല്ലെങ്കിൽ ഈ വൈറ്റും ബ്ലാക്കും കലർന്നിട്ടുള്ള പട്ടികൾ, അല്ലെങ്കിൽ ഡോഗ്സ്, പൂച്ചകൾ, അങ്ങനെ അങ്ങനെ, അല്ലെങ്കിൽ രണ്ട് അല്ലെങ്കിൽ സ്പിരിച്വൽ ആനിമൽസിനെ കാണുക, അതായത് പരുന്ത്. ഓക്കെ, പരുന്തൊരു സ്പിരിച്വൽ ഒരു ബേർഡാണ്. ലൈക്ക് പരുന്തൊക്കെ കാണുവാണെങ്കിൽ നിങ്ങളിന്നെ സ്പിരിച്വൽ ജേണിയിലാണ് എന്ന് നിങ്ങൾക്ക് പറയാനായിരിക്കും, അല്ലെങ്കിൽ സ്പിരിച്വൽ കണക്ഷനിലാണ് എന്നുള്ളത് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നതാണ് പരുന്ത് എന്നിത് കാണുന്നതൊക്കെ. ഓക്കെ, പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഇങ്ങനെ രണ്ട് ഇണക്കുരുവികൾ ഇടയ്ക്കിടയ്ക്ക് കാണുക, പിന്നെ ചിത്രശലഭങ്ങളെ ഒരുപാട് കാണുക. ചിത്രശലഭങ്ങളും അത് ഒരുപാട് പേർക്ക് കാണുന്നുണ്ട്. ഒരു ചിത്രശലഭത്തെ കണ്ടു എന്നും പറഞ്ഞിട്ട് നമ്മളിവിടെ സ്പിരിച്വൽ ജേണിയിലാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. അതിലും ഒരുപാട് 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 അർത്ഥങ്ങൾ അവിടെ വരുന്നുണ്ടായിരിക്കാം. ചിത്രശലഭങ്ങളാണെങ്കിൽ ഇപ്പം ഡ്രാഗൺ ഫ്ലൈസിനൊക്കെയാണ് കാണണമെന്നുണ്ടെങ്കിൽ അവിടെ ചേഞ്ചസ് നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ്. ഓക്കെ, ആൻഡ് ഓൾസോ ആ ഒരു വൈറ്റ് ബട്ടർഫ്ലൈ ആണെങ്കിൽ പീസ്ഫുൾനെസ് വരാൻ പോകുന്നു, അങ്ങനെ കുറേയൊക്കെ. അതിനർത്ഥം നിങ്ങളൊരു റീയൂണിയനിലേക്കാവാൻ പോകുന്നു എന്നല്ല. ഈ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണെങ്കിലോ സ്പിരിച്വൽ കണക്ഷനിലാണെങ്കിലോ നിങ്ങൾക്ക് ഒരു സമയം കഴിയുമ്പോൾ മുതൽ അവിടെ ഡിവൈൻ ഫെമിനൈൻ ഏറെക്കുറെ റിലീസ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, ഇനി വരണമെങ്കിൽ വരട്ടെ എന്നുള്ളൊരു മോഡിലായിരിക്കും. അപ്പോൾ അവർക്കാണ് അവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് അവേക്കണിങ് ആയിട്ടുള്ളത്. അതുമാത്രമല്ല, ഭയങ്കരമായിട്ട് ഒരു ഇന്നർ ബ്ലോക്കേജസ് അവിടെ വരുന്നുണ്ടായിരിക്കും ഒരു സ്റ്റേജിലെത്തുമ്പോൾ മുതൽ. അതായത് ഈ പറഞ്ഞ പോലെ അവർ തേർഡ് പാർട്ടിയിലാണ്, തേർഡ് പാർട്ടിയിൽ കണക്ഷൻ ആയിട്ടുണ്ടായിരിക്കും, എന്നെ വിട്ടു പോകുമോ എന്നുള്ളതാണ് ഈ പറയുന്ന ഇന്റേണൽ അല്ലെങ്കിൽ ലവ് ബ്ലോക്ക് എന്നും പറയാം നമുക്ക്. അത്തരത്തിലുള്ള ബ്ലോക്കേജസുകൾ വന്നുകൊണ്ടേയിരിക്കും. അത് നമ്മളെ ഏറെക്കുറെ ഈ പറയുന്ന സെപ്പറേഷനിലാക്കുകയും ചെയ്യും. ഓക്കെ, പിന്നെ നമുക്ക് ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നിങ്ങൾ സെപ്പറേഷനിലായിരിക്കും. സെപ്പറേഷനിലായിട്ടൊരു സ്റ്റേജ് കഴിയുമ്പോൾ മുതൽ നിങ്ങൾക്ക് ശരീരവേദന അകാരണമായിട്ട് വന്നു തുടങ്ങും. അതിനിപ്പോൾ നിങ്ങൾ എത്ര പോയിട്ട് ഡോക്ടറെ കണ്ടാലും മെഡിസിൻ കഴിച്ചാലും അതിനൊന്നും ഒരു കുറവും വരുന്നുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, അത് ക്ലെൻസിങ് നടക്കുന്നതാണ്. ഓക്കെ, അല്ലെങ്കിൽ ആ കർമ്മ പാർട്ട്ണറിലാണെങ്കിലും, നിങ്ങൾ കർമ്മ പാർട്ട്ണറിലാണെങ്കിലും അവിടെ അകാരണമായിട്ടുള്ള ശരീരവേദന നിങ്ങൾക്കുണ്ടായിരിക്കും. അത് ഈ പറയുന്ന കാർമിക്കായിട്ടുള്ള ബാഗേജസ് അവിടെ നിങ്ങൾക്ക് കൂടുന്നതാണ്. ഓക്കെ, ആൻഡ് ഈ പറയുന്ന ഒരു ഏറെക്കുറെ ഒരു ഈ ഒരു ജേണിയിൽ നിങ്ങൾക്ക് ഹാർട്ടിൻ്റെ ഒരു ഭാരം, എന്താണെന്നറിയാത്തൊരു മനസ്സിനൊരു ഭാരം താങ്ങി പേറി നടക്കുന്ന പോലെയായിരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കുക. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ നിങ്ങളുടെ അതർ പാർട്ട്ണർക്ക് അവിടെ ഇതിനെല്ലാം അവേക്കണിങ് ആവേണ്ടതുണ്ട്. അപ്പോൾ അവർക്ക് കുറേ പോരായ്മകൾ അവിടെ ഉണ്ടായിരിക്കും. ഏറ്റവും കൂടുതൽ നിങ്ങൾ എന്താ പറയുക, ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഹേർട്ട് ടു ഹേർട്ട് സോറി, അതായത് ഹേർട്ട് ടു ഹേർട്ട് ഒരു കണക്ഷൻ ആയിരിക്കും നിങ്ങൾക്ക് അവിടെ ഏറ്റവും കൂടുതൽ. അപ്പോൾ അവരുടേതായിട്ടുള്ളൊരു ക്ലെൻസിങ് നടക്കണം, അല്ലെങ്കിൽ അവർക്ക് അവിടെ അവേക്കണിങ് ഉണ്ടായിരിക്കണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവിടെ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് വിഷമമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അവരുടെ വിഷമങ്ങളും നിങ്ങൾക്ക് വരുന്നതല്ല, അവരെ ക്ലെൻസിങ് ചെയ്യേണ്ടതും നിങ്ങളുടെ കണക്ഷൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അവർക്ക് ക്ലെൻസിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് ഹേർട്ട് ഭാരങ്ങൾ, ഭയങ്കരമായിട്ട് മാനസികമായിട്ടുള്ളൊരു ഭാരം ഒരു സ്റ്റേജിൽ തോന്നുന്നുണ്ടായിരിക്കും. സോ ഇതൊക്കെയാണ് നമ്മളെ ഏറ്റവും കൂടുതലായിട്ടുള്ള കുറച്ച് സൈനുകൾ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരിലും വന്ന് കാണുന്ന ഒരു സൈനുകൾ എന്ന് പറയുന്നത്. പക്ഷേ ഇതുകൊണ്ടൊന്നും നിങ്ങൾ ഒരിക്കലും ഉറപ്പിക്കരുത് ഞാനൊരു ട്വിൻ ഫ്ലെയിം ജേണിയിലാണ് അല്ലെങ്കിൽ ഡിവൈൻ കണക്ഷനിലാണ് എന്നുള്ളത്. കാരണം നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും. ഏറെക്കുറെ പേരും ഈ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ് എന്ന് പറഞ്ഞിട്ട് മുമ്പോട്ട് പോരുന്നവരുണ്ട്. അപ്പോൾ അവർക്കാണെങ്കിൽ യാതൊരു വിധത്തിലുള്ളൊരു വ്യത്യാസവും അവിടെ കാണില്ല. റീയൂണിയൻ ഉണ്ടാവും ഉണ്ടാവും എന്ന് വെച്ചുള്ളൊരു പോക്കായിരിക്കും അത്. പക്ഷെ അവർക്ക് അവിടെ യാതൊരു വിധത്തിലുള്ളൊരു റീയൂണിയനും സംഭവിക്കുന്നുണ്ടായിരിക്കില്ല. പിന്നീട് ഒരു ഘട്ടത്തിലും ഇതൊക്കെ വെറും തട്ടിപ്പാണ്, അല്ലെങ്കിൽ ഈ പറയുന്നതൊക്കെ വെറും ശുദ്ധ മണ്ടത്തരാണ് എന്നൊക്കെ തോന്നുന്നുണ്ടായിരിക്കും. സോ അതല്ല, നിങ്ങൾ ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ അറിയുക നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കണക്ഷൻ ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണ് എന്നുള്ളത്. ഓക്കെ, അതറിയാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു ചേഞ്ചസും ഒന്നും തന്നെ അവിടെ വരുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഇത് മാത്രം വെച്ചിട്ട് നിങ്ങൾ കൺഫേം ചെയ്യരുത്. കാരണം ഈ പറയുന്ന ഈ നല്ല DIVINE CONNECTION എന്നൊക്കെ പറയുന്നത് ഒരിക്കലും അവിടെ ദുഃഖവും ദുരിതവും മാത്രം അവിടെ അനുഭവിക്കേണ്ടത് ആയിട്ട് വരില്ല. കാരണം ആ ഒരു സോളിനെ ഹയർ സെൽഫിലേക്ക് കൊണ്ടെത്തിക്കുന്നതായിട്ടുള്ളൊരു സ്പിരിച്വൽ ഇന്നർ വർക്കിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഏറെക്കുറെ നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക. മറ്റേ കർമ്മ പാർട്ട്ണർ എന്ന് പറയുമ്പോൾ it's A karma related ആയിട്ട് വന്നിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മ ബാക്കായിരിക്കും. നിങ്ങൾ കഴിഞ്ഞൊരു ജന്മം നിങ്ങൾ ചെയ്തു പോയിട്ടുള്ള പാപകർമ്മങ്ങളുടെ ഫലങ്ങളായിരിക്കും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരിക്കുക. അതും ഏറെക്കുറെ നമ്മൾക്കൊരു DIVINE CONNECTION അല്ലെങ്കിൽ വന്നിരിക്കേണ്ട കണക്ഷനാണ് നിങ്ങൾക്ക് ഈ ഒരു ജന്മം, നിങ്ങളത് അനുഭവിക്കേണ്ടതായിട്ടുള്ളൊരു കണക്ഷനാണ്. പക്ഷേ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റിയെടുക്കാവുന്നതാണ്. ആ ഒരു കാർമികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കർമ്മ ഹീലിങ്ങിലൂടെ എല്ലാം മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പം എല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ കർമ്മ ഹീലിംഗ് ഞാനിവിടെ ചെയ്യുന്നുണ്ട്. 9 days healing ആണ്, അതിന് 6000 ആണ് വരുന്നത്. ഓക്കെ, ആർക്കെങ്കിലും വേണമെന്നെങ്കിൽ അത് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ അറിയുക നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണ് എന്നുള്ളത്. ആൻഡ് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇട്ടിട്ടുണ്ട്, അതെടുത്ത് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരെ, കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.